ഷിജാസിന്റെ വീടും എവിടെയാണെന്നും പരിസരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരണം പണ്ടൊക്കെ നമ്മുടെ പ്രേക്ഷകരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഷിജാസിന്റെ വീട്, ഇതായി കാണുന്നതാണ്.
പാലക്കാട് വീട്. ഇരിക്കട്ടാ,
ഇനി ഇതെവിടെ നിന്നിട്ട് വേണമെങ്കിൽ പറയാം.
ഞാൻ വരണ്ടേ?
പാലക്കാട് മേഴ്സി കോളേജിൽ നിന്ന് അര കിലോമീറ്റർ ദൂരമുണ്ട് പാലക്കാടുള്ള വീട്ടിലേക്ക്. മേഴ്സി കോളേജിൻ്റെ തൊട്ട് കള്ളിക്കാട് മുസ്ലിം പള്ളിയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് അയോധ്യ നഗറിലേക്ക് ഒരു വഴിയുണ്ട്. അതിൻ്റെ തൊട്ടന്നെയാണ് നക്ഷത്ര നഗർ. ആ കോളനിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഈ വീട് വാങ്ങിയാണ് സിജാസിൻ്റെ പപ്പ. പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ഇവിടെ വീട് വാങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് പാലക്കാട് ബി ഒ സി റോട്ടിലായിരുന്നു വീട്. അത് വിറ്റപ്പോഴാണ്, അവൻ്റെ തറവാട് വീട് അതായിരുന്നു. അത് വിറ്റപ്പോൾ ഇവിടെ വന്ന് വാങ്ങിയാണ്. ഈ കിണറിന്ന് വെള്ളം എടുത്തിട്ടാണ് സിജു ഈ പൂച്ചെടികളൊക്കെ നനയ്ക്കുക, ബക്കറ്റിൽ മുക്കിയെടുക്കുക. അങ്ങനെയാണ് സിജു നനയ്ക്കുക. പിന്നെ സിജുവിൻ്റെ കൂടെ കൊയ്യാക്ക ചെടിയുണ്ട്, പേരയ്ക്ക. ഇതാണ് ഷിജാസിൻ്റെ വീട്ടിലെ പൂച്ചെടി, മൈസൂർ പൂച്ചെടി. ഈ സി പൂവൊക്കെ സിജു ഇടയ്ക്കിടയ്ക്ക് പറിച്ചു തിന്നാറുണ്ട്. വാ കുട്ടാ, വാ. ഞങ്ങളും ചെറുതായിരിക്കുമ്പോ ഈ പൂ നിറയെ പറിച്ചു തിന്നും. എന്താ ഷിജാ, ഈ പൂവ് തിന്നാൻ പറ്റില്ല, ഇത് വിഷമാണ് ഈ പൂവ്. ഇത് പോകാൻ. ഇത് സിജുവിന്റെ എന്താണ്? ഇതാ സിജുവിന്റെ പൊന്നാങ്കണ്ണി ചീര. സിജുവിന്റെ പൊന്നാങ്കണ്ണി ചീര. ആ വാ വാ. ഇതാ സിജുക്കുട്ടിന്റെ ആമ്പല്, താമര. താമരയൊക്കെ അതിൽ മീനൊക്കെ ഉണ്ട്. ഇതിനുള്ള പച്ച കളറുള്ള മീൻ, ചുവപ്പ് കളർ മീനൊക്കെ. ഇത് താമര, രണ്ട് മൂന്ന് കളർ താമരയാണ്. ഇത് സിജാസ് വെച്ച് പിടിപ്പിച്ച റംബുട്ടാൻ ചെടിയാണ്. ഇത് സ്ട്രോബെറിയാണ്. ഇത് ഇടയ്ക്ക് കായൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ കായ വന്നത്. ഇത് കദമ്പം, ട്യൂബ് റോസ്, വെള്ള പൂവ്, നല്ല മണമുള്ളത്, പൂമാലിലൊക്കെ കിട്ടുന്ന ട്യൂബ് റോസ്, കദമ്പം പറയും. ഇത് വെള്ള മൈസൂർ പൂച്ചെടി, ഇത് ചുവപ്പ് മൈസൂർ പൂച്ചെടി. ചെമ്പകം, ഇതാ ചെമ്പകത്തിൽ നിറയെ മൊട്ടാണ്. ഇത് കണ്ടില്ലേ, നിറയെ മൊട്ടുകളാണ്. ഇത് മൂന്നാല് വർഷമായി നിറയെ എല്ലാ സമയത്തും പൂക്കും ഇത്. സിജു അത് തിന്നണ്ട, തുപ്പിക്കള തുപ്പിക്കള തുപ്പിക്കള. സിജു ഏത് പൂ കണ്ടാലും സിജു തിന്നും. ഇൻഡോർ പ്ലാന്റുകൾ. ഇത് മൈസൂർ പൂച്ചെടി, വയലറ്റ്, മഞ്ഞ, ജറബറ. ആണിത് സിജുവിന് നൊട്ടാന്നൊടിയൻ. ഇതാ സിജു കുട്ടെന്നാ കായ് നൊട്ടാന്നൊടിയൻ കായ് തിന്നോ. എന്നാ ഇതൊക്കെ സിജു ഇടയ്ക്കിടയ്ക്ക് തിന്നണതാണ്.
അടീനിയാണ്, അടീനിയം പൂവിൻ്റെ വിത്താണിതാ. ഇതൊക്കെ പാകിയിട്ടാണ് ഞങ്ങൾ മുളപ്പിച്ചെടുക്കുക. ഇതിങ്ങനെ പറന്ന് പറന്ന് പോകും, ഇതാ പറന്ന് പോകും. ഇതാ ഇത് ഏഴെട്ട് വർഷമായി ഇവിടെ പൂക്കാൻ തുടങ്ങിയിട്ട്. ഇതതിൻ്റെ പച്ച, ഇത് വിരിഞ്ഞാലാണ് അതുമാതിരിയാകുക. ഏഴെട്ട് വർഷമായി ചെടിയാണിത്. വാ കുട്ട വാ, മഴ വന്നു, വാ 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 ചിരി വാ വാ. ഇതിൽ വലിയ വലിയ മൂന്ന് മീനുണ്ട്, കളർ മീൻ. വാ ശരിക്കുട്ട വാ വാ സിജിക്കുട്ടി, ഇതിൽ പിടിക്കുമോ? ഇവിടെ പിടിക്കും. ആ സിജു മാങ്ങ പറിക്കണ്. ഈ മാങ്ങനെ സിജു. ആ ആ ആ സിജു എടുക്ക്. ആ സിജു എടുക്ക്. ആ സിജു എടുക്ക്. ആ ഇതിനുള്ളിൽ നിന്ന് എടുക്ക് മാങ്ങനെ. ആ ആ ആ അതിൽ വെച്ച അതിൽ വെച്ച. ആ ആ ഇനി അടുത്തത്. ആ വേണ്ട, നിൽക്ക് നിൽക്ക് സിജിക്കുട്ടാ, അരിക്ക് പറിക്കട്ടെ. ആ ആ സിജു എടുക്ക്, എടുക്ക്. ആ ആ എടുക്ക് സിജു എടുക്ക്. അതിലിട്. ആ മാങ്ങകളൊക്കെ അണ്ണാളൊക്കെ തിന്നുണ്ട് ഇല്ലേ ശ്രീകുട്ടാ? ശ്രീകുട്ട എന്നാ മുല്ലപ്പൂ എന്നാ. ആ സിജു മുല്ലമുട്ടൊക്കെ പറിച്ച് തിന്നും ഇടയ്ക്കിടയ്ക്ക്. ആ സിജു മുല്ലപ്പൂവൊക്കെ ഇടയ്ക്കിടയ്ക്ക് തിന്നും. സിജു മാങ്ങ മരത്തിൻ്റെ ചോട്ടിൽ എപ്പോഴും ഇരിക്കുക. വാ കുട്ടാ വാ, അങ്ങോട്ട് പോവുക. അവിടെ ഇത് ഇവിടെയാണ് സിജു ചെടികളൊക്കെ വെച്ചുണ്ടാക്കി വളർത്തുക. ഇത് പയറ് മുളയ്ക്കാൻ വെച്ചാണ്, ഇതൊക്കെ മുളച്ചിട്ടുണ്ട്. ഇത് പൊന്നാങ്കണ്ണി ചീര മുളയ്ക്കാൻ വെച്ചാണ്. അങ്ങനെ സിജുവിൻ്റെ നഴ്സറി ഇവിടെയാണ്, ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന നഴ്സറി. വാ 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 സിജു വാ വാ. ഇതിൻ്റെ നാരങ്ങയാണിത്. ഇതാ ചെറുനാരങ്ങ, ഓറഞ്ച് മാതിരി ചെറുനാരങ്ങ. ഇത് കാച്ച് കാച്ച് നിൽക്കുന്നുണ്ട്. സിജ പപ്പായ വലിക്ക് കൂട്ടാ. ഇതല്ലേ, ഇത് പഴുത്തിട്ടുണ്ട് പപ്പായ. ഇത് പറിച്ച സിജു. ആ ഇത് പറിച്ച വെച്ച വെച്ച. ആ ആ മതി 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 കുട്ടാ. ഇത് കറി വയ്ക്കാം. കേട്ടമ്മാ. ഇത് ഈ പപ്പായ വെച്ചിട്ട് എട്ട് മാസത്തോളമാകും. ഇതിപ്പോൾ നന്നായി കായ്ച്ചിട്ടുണ്ട്. മഴക്കാലം ആയതുകൊണ്ടൊക്കെ വേനൽക്കാലം ആയതുകൊണ്ടൊക്കെ കായൊക്കെ ചെറുതായിരിക്കുകയാണ്, വെള്ളം കുറഞ്ഞത് കൊണ്ട്. വാ സിജു കുട്ടാ വാ. പേരൊക്കെ പറിച്ചു തന്നോ, പേരൊക്കെ പറിച്ചു തന്നോ. ആ പറിച്ചോ സിജു, പറിച്ചോ. പേരൊക്കെ പറിച്ചു തന്നോ. ആ ആ ആ പറിച്ചു തന്നോ. ആ ആ മക്ക് തിരുത്താം. ആ ഇത് സിജുവിൻ്റെ അടുത്ത കസ്തൂരി മഞ്ഞൾ. ഇതല്ല, ഇതിലൊക്കെ കൊയ് പേരയ്ക്കൊക്കെ നിറയുണ്ട്. ഇതാ ഇതാ പേരയ്ക്കകളൊക്കെ നിറയെ കായ്ച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇതിൽ. ഇതാ ഇതുണ്ടല്ലോ, ഇത് കസ്തൂരി മഞ്ഞളാണ്. ഇതതിൻ്റെ പൂവ്, കസ്തൂരി മഞ്ഞളുടെ പൂവാണിത്. ഇതാ ഇത് സ്റ്റാർ ഫ്രൂട്ട്. ഇത് നിറയെ കാച്ചാണ് നിറച്ച് കായകൾ. കുറച്ച് ദിവസം മുമ്പ് ഇത് വെച്ചിട്ട് വെക്കുമ്പോൾ തന്നെ ഇതിൽ കായ ഉണ്ടായിരുന്നു. ഇതൊരു എട്ട് മാസമാവും. ഇത് അതിൻ്റെ പൂവൊക്കെ ഉണ്ട് ഇപ്പോഴിതാ പൂക്കൾ ഇതുണ്ട്, പൂക്കൾ. ഇതാണ് അതിൻ്റെ പൂവ്. ഇത് വയലറ്റ് പേരയ്ക്ക, ബീട്രൂട്ടിൻ്റെ കളറുണ്ടാവും. കസ്മാവാണ്. ഇതിൽ രണ്ട് കസ്മാവ് കാച്ചു, രണ്ടെണ്ണം വലിയ വലിയ രണ്ടെണ്ണം കാച്ചുണ്ടായിരുന്നു. മാമ മുരിങ്ങക്കായൊക്കെ പറിച്ചു തരാട്ടെ ശരിക്കുട്ടാ. മൂത്തതൊക്കെ പറിക്കാം, മൂത്ത മുരിങ്ങക്കായൊക്കെ പറിക്കാം. ശിജിക്കുട്ടിക്ക് മുരിങ്ങക്കായൊക്കെ നല്ല ഇഷ്ടമാണ്. ഇത് നെല്ലിക്ക, അരിനെല്ലിക്ക, ഇത് കറിവേപ്പില, ഇത് കോവയ്ക്ക. ഇത് വാർപ്പിൻ്റെ മുകളിലാണ് ഇതിൽ കോവയ്ക്ക കായ്ക്കുക. ഇത് വാർപ്പിൻ്റെ മുകളിൽ പോയിട്ട് കായ്ക്കും ഈ കോവയ്ക്ക. പിന്നെ മുളക് ചെടി. സിജുവിൻ്റെ വീട്ടിലിങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ സിജു വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ അത്യാവശ്യം പച്ചക്കറികളൊക്കെ അവനെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ച് ഉണ്ടായിപ്പിച്ച് എനിക്ക് കൊടുക്കും. ഇൻഡോർ പ്ലാന്റുകളാണ്. ഇത് കിണറിൻ്റെ ഉള്ളിലൊക്കെ വളരുന്ന ഒരു പായലുമാരത്തെ ചെടിയാണ്. ഇത് റൂമിൻ്റെ ഉള്ളിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് മഞ്ഞ കളറുള്ള മുളയാണ്, റൂമിൻ്റെ ഉള്ളിൽ വെക്കാനാണ്. ഇതും റൂമിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഇൻഡോർ പ്ലാന്റുകളാണ്. ഇതും പനമാരത്തെ ഒരു ഇൻഡോർ പ്ലാന്റാണ്. ഇതും റൂമിൻ്റെ ഉള്ളിലൊക്കെ വെക്കാം. ഇതും പലതരം കളറുള്ള ഇൻഡോർ പ്ലാന്റുകളാണ്. ഇത് രാത്രി ഓക്സിജൻ കിട്ടും റൂമിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ അത് കുട്ടികളെ മൃഗങ്ങളൊക്കെ കഴിച്ചു പറഞ്ഞാൽ അവർ മരിച്ചു പോകും. ഇതിന് ഭയങ്കര വിഷമാണ് ഇതിന്, ഈ ചെടിക്ക്. അപ്പോൾ കുട്ടികളുള്ളവിടെ നിന്നും ഇത് വെക്കാതിരിക്കണതാണ് നല്ലത്. ഷിജുക്കുട്ടൻ പിന്നെ ഇങ്ങനത്തെ ഇലകളൊന്നും കഴിക്കില്ല. അവൻ ഈ കസ്പുള്ളതേ കഴിക്കുള്ളൂ, ഇതൊന്നും കഴിക്കില്ല. പിന്നെ ഇത് മഞ്ഞ മുളയാണ്. ഇത് കുറേ വർഷങ്ങളായിട്ടുള്ളതാണ് ഈ മുളകൾ. ഇത് ബോഗംവില്ല വെള്ള, അത് ബോഗംവില്ല റെഡ്, ഇത് സൂചിമുല്ല. ഇതൊക്കെ നിറയെ പൂക്കുന്നതാണ്. ഇതൊക്കെ സിജു വേനൽക്കാലത്ത് വെള്ളം ഒഴിക്കുന്നതാണ്, കിണറിന്ന് വെള്ളം മുക്കിയിട്ട്. ഇത് ഒരു വള്ളിച്ചെടിയാണ്, കളർ പൂച്ചെടി. ഇത് ഇതിൻ്റെ ഈ ഊഞ്ഞാലിൻ്റെ മുകളിലേക്ക് വരും ഇനി ഈ ചെടി വളർന്നിട്ട്. സിജുട്ടാ, സിജുട്ടാ, സിജുട്ടാ.
ഞങ്ങളിവിടെയാണ് അധികവും യൂട്യൂബിൻ്റെ കുക്കിങ്ങൊക്കെ ചെയ്യുക. ഇനി മഴക്കാലമായാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇവിടെയൊക്കെ ചെയ്യാൻ. വേനൽക്കാലത്തൊക്കെ ഇവിടെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പ ആ ഭാഗത്തും ചെയ്യും, കിണറിൻ്റെ ഭാഗത്തും ചെയ്യാറുണ്ട്. ഷിജു ഷിജാസ് രാവിലെ കുറച്ച് ട്രെയിനിങ്ങും പഠിപ്പുകളൊക്കെ ഉണ്ട്. പരിശീലനം, ട്രെയിനിങ് ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെയാണ് അധികം ചെലവഴിക്കുക. ഊഞ്ഞാലാടുക, ആ മാങ്ങ മരത്തിൻ്റെ താഴെ ഇരിക്കുക. ഷിജാസിൻ്റെ പപ്പ ദുബായിലാണോ പറഞ്ഞിട്ട് പലരും ചോദിക്കാറുണ്ട്. ഷിജാസിൻ്റെ പപ്പ ഇവിടെ തന്നെയാണ് പലചരക്ക് കച്ചവടം നടത്തുന്നത്. പലവ്യഞ്ജന കട പറയും. പാലക്കാട് ടൗണിൽ മാർക്കറ്റ് റോട്ടിൽ എസ് കെ സ്റ്റോർ പറയും. അങ്ങനത്തെ ഒരു കട സ്വന്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇസ ഇസയാണ് ഷിജാസിൻ്റെ അനിയത്തി. അവൾ അഞ്ചാം ക്ലാസ്സിൽ പാലക്കാടിനെ എലഗൻറ്റ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഷിജാസിൻ്റെ ഉമ്മയാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യണതും ഷിജാസിനെ പഠിപ്പിക്കുന്നതൊക്കെ. മാമ പിന്നെ കൂടെ ഇടയ്ക്കിടയ്ക്ക് സഹായിക്കാനും അതിനൊക്കെ നിൽക്കും. ഇതാണ് മാമാൻ്റെ പണി. എൻ്റെ വീട് എരുമീരാണ്. ഞാനും എട്ടൊമ്പത് വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് അധികം താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് എരുമേര് പോകും. പിന്നെ ഷിജാസിൻ്റെ പപ്പാൻ്റെ ഉമ്മയും ഇവിടെ കൂടെ താമസിക്കുന്നുണ്ട്. ഞാൻ ഷെഫാണോ എന്ന് പലവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഷെഫല്ല, സാധാ ഒരു കർഷകനാണ്. പിന്നെ കുറേ കാലം ചെരുപ്പ് കടയും കച്ചവടമൊക്കെ ആയിട്ടുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഷിജാസിൻ്റെ ഒരു മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ അവനിക്ക് വേണ്ടി കുക്കിങ്ങിൽ ഇറങ്ങിയാണ്. അങ്ങനെ യൂട്യൂബ് നോക്കിയിട്ടാണ് ഞാൻ കുക്കിങ്ങൊക്കെ ചെയ്യുക. അത് അധികം നന്നായിട്ട് തന്നെ വരിക. ഒരു ആദ്യമൊക്കെ ഇത്തിരി കുറേ പ്രാവശ്യം തെറ്റുകളുണ്ടായിരുന്നു. പിന്നൊക്കെ ചെയ്യ ചെയ്യ നല്ല ക്ലിയറായിട്ട് വന്നു. ഉപ്പ്, മുളക്, വേവ്, എണ്ണ ഇത് മൂന്നും കറക്റ്റായി കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ക്ലിയർ ആകും. ഇതുവരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നന്നായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഷിജാസിനെ വെറുതെ ഇരുത്തണ്ട പറഞ്ഞിട്ട് അവനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാനും ഇവിടെ അങ്ങനെ വന്ന് കൂടിയിരുന്നതാണ് ഷിജാസിൻ്റെ കൂടെ. ഷിജാസ് രണ്ടര വയസ്സ് തൊട്ടിട്ട് ഓരോ ട്രെയിനിങ്ങും ഇങ്ങനെ ഓട്ടിസമാണെന്ന് അറിഞ്ഞ ഉടൻ തന്നെ രണ്ടര വയസ്സ് തൊട്ട് ബാംഗ്ലൂർ നിമാൻസിൽ, അത് കഴിഞ്ഞ ശേഷം കോയമ്പത്തൂർ കുറേ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പാലക്കാട് കുറേ ചൈതന്യ പറഞ്ഞ സ്കൂളിൽ പോയി. പിന്നെ കല്ലേക്കാട് സ്പെഷ്യൽ സ്കൂളിൽ പോയി. പിന്നെ മോൻ ഗവൺമെൻറ് ഹൈസ്കൂളിൽ പോയി, സാധാ സ്കൂളിൽ. അങ്ങനെ കൊറോണ കാലം വരെ അവന് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ കൊറോണ കാലം വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ സ്വന്തമായി ട്രെയിനിങ്ങും പരിശീലനങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി. ഞങ്ങൾ അവനിക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കാലത്തൊന്നും ഈ ഓട്ടിസത്തിനെ പറ്റിയൊന്നും കാര്യമായിട്ടൊന്നും ഞങ്ങൾക്കും അറിയില്ല, ആർക്കും അറിയില്ല. പിന്നെ കുറച്ച് അടുത്ത കാലങ്ങളായിട്ടാണ് ഇതിനെപ്പറ്റിയൊക്കെ നല്ല പരിശീലനങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ തുടങ്ങിയത്. അതിന് പിന്നെ എനിക്ക് നല്ല പുരോഗതികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്കും എല്ലാവർക്കും ആ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി അറിയുന്ന കാര്യമാണ്. ഈ കുക്കിങ്ങിൽ മനസ്സിലാക്കിയത് ഈ പാത്രം കഴുകണ കഷ്ടമാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും വീട്ടിലുള്ള അമ്മമാരും അവൻ്റെ ഭാര്യമാരും പെങ്ങന്മാരിനെയൊക്കെ കൂടെ ഇത്തിരി വെറുതെ ഒഴിഞ്ഞിരിക്കുന്നവരൊന്ന് സഹായിക്കണം. അവരെ കുക്കിങ്ങിൻ്റെ പല ഭാഗങ്ങൾക്കും കാര്യങ്ങൾക്കും ഒന്ന് സഹായിച്ചു കൊടുത്താൽ നന്നായിരിക്കും. അതാണ് കുക്കിങ്ങിൽ ഏറ്റവും വലിയ കഷ്ടമുള്ള ഒരു കാര്യം. യൂട്യൂബ് നോക്കി കുക്കിംഗ് ഞാൻ ചെയ്യുകയാണെങ്കിലും എൻ്റെ വക പല അതിൽ കണ്ടുപിടുത്തങ്ങളും പോരായ്മകളും പലതും ഞാൻ ചേർത്തി അതിന് വ്യത്യസ്തമായ രീതിയിൽ ഞാൻ എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കും. അതൊക്കെ നന്നായിട്ട് തന്നെയാണ് എനിക്ക് അനുഭവം കിട്ടിയിട്ടുള്ളത്. ഒരു കലയാണ്, കടൽ മാതിരിയാണ്, വിശാലമായി കിടക്കുന്നതാണ് കുക്കിംഗ് പറഞ്ഞാൽ. അത് അങ്ങനെ കടലുമാതിരി കിടക്കുന്നതാണ്, എത്ര ചെയ്താലും കഴിയില്ല. ഷിജാസിന് ആഹാരം കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് അവനെ കുക്കിങ്ങിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ അവനിക്ക് ഈ കഴിക്കുന്നതിൽ കുറച്ചന്നെ കിട്ടുള്ളൂ, മുഴുവനൊന്നും അവനിക്ക് കിട്ടില്ല. എല്ലാവരും സിജുവിന് നിറയെ കൊടുക്കുന്നുണ്ട് പറയുന്നുണ്ട്, പക്ഷെ അവനിക്കും കുറച്ചന്നെ കിട്ടുള്ളൂ. എല്ലാം കൂടി പങ്കിക്കഴിഞ്ഞാൽ അവനിക്കൊരു ചെറിയൊരു വിഹിതം തന്നെ കിട്ടുള്ളൂ. പിന്നെ അവൻ്റെ തടിയൊക്കെ അവന് എക്സസൈസ് എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ് ഈ തടിയൊക്കെ ഉള്ളത്. പിന്നെ ചെറുപ്പം മുതലേ അവൻ തടിയുള്ളവനാണ്. പിന്നെ ഷിജാസിനെ നടത്താൻ കൊണ്ടുകൊണ്ട് എക്സസൈസ് ചെയ്യിപ്പിക്കുന്നുണ്ട്, ആഹാരം കുറച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ആ കൊണ്ടാകുന്നതൊക്കെ പലരും പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ എക്സസൈസിൻ്റെ അവിടെ അവന് കുറച്ച് മടിയാണ്, എങ്കിലും ആകുന്നത്ര നമ്മ ശ്രമം നടത്തുന്നുണ്ട്. ഷിജാസിന് കുക്കിംഗ് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കുക്കിംഗ് വീഡിയോ ചെയ്യുക പറഞ്ഞാൽ അവൻ ഓടി വരും. അതേമാതിരി എനിക്കും കുക്കിങ്ങിൽ ഇപ്പോൾ ഭയങ്കര താല്പര്യമാണ്. എന്ത് ചെയ്യണമെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റാണ് കുക്കിംഗ് ചെയ്യാൻ. സിജുവിനും അതേമാതിരി തന്നെയാണ്. കുക്കിംഗ് പറഞ്ഞാൽ അവൻ ഓടിച്ചാടി വരും. അവനിക്ക് കുറച്ച് തിന്നാൻ കിട്ടുമല്ലോ, അതാണ് അവനിക്ക് അതിൻ്റെ ഇഷ്ടം. അത് പറഞ്ഞതേ അവൻ പാട്ട് പാടാൻ തുടങ്ങി. സിജു കുക്കിംഗ് ചെയ്യാ സിജിക്കുട്ട വാ പറഞ്ഞാ പാട്ട് തുടങ്ങി അവന്, കണ്ടില്ലേ? ആ ആ സിജിക്കുട്ടി കുക്കിംഗ് പറഞ്ഞ അവനക്ക് ഇഷ്ടപ്പെട്ടു, പാട്ട് തുടങ്ങിയതാ. പാടിക്ക പാടിക്ക. ഷിജാസിനെ കാണണമെന്ന് കമന്റിൽ പലവരും ചോദിക്കാറുണ്ട്. അങ്ങനെ വരുന്നവരുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചിട്ട് വരിക. എല്ലാ സമയത്തും ഞങ്ങളിവിടെ ഉണ്ടാകാറില്ല. എരുമേലി പോയിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകും. ആര് വരികയാണ് വിളിച്ച് ചോദിച്ചിട്ട് വരിക. കാണാൻ വരുന്നതിൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുള്ളൂ. ഷിജാസിൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ പ്രേക്ഷകരുടെ നല്ല നല്ല കമൻറ്റുകളും നല്ല സപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് നൽകുന്നത്. ഞങ്ങളിതൊന്നും ഇങ്ങനെയൊന്നും ആകും ഇങ്ങനെയൊന്നും എത്തുന്നു ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ വളരെ നന്ദിയുണ്ട് ഞങ്ങൾക്ക്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് പിന്നെയും പിന്നെയും പലതും ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സിജുവിനും നല്ല പുരോഗതിയുണ്ട് അല്ലേ സിജുക്കുട്ടാ? ആ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങളുടെ സഹകരണവും സ്നേഹവും ലൈക്കും കമൻറ്റുകളും എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. സിജുക്കുട്ടാ ഒരു പാട്ട് പാടുകുട്ടാ. ആ അയ്യോ അമ്മാമ്മ കേൾക്കുന്നു. അതിനുള്ളിൽ പോയിരിക്കമ്മാ.